ഞങ്ങൾ ഒരു ഇന്റർകാസ്റ്റ് മാരേജിന് നിൽക്കാന്നാണ്. പിന്നെ ഞങ്ങൾ 10 വർഷത്തോളമായി ഇഷ്ടത്തിലായിട്ട്. പിന്നെ ഞങ്ങൾക്ക് പണ്ട് മുതൽ 10 വർഷമായില്ല.
ഇപ്പൊ എൻഗേജ്മെന്റ് എന്നാ കഴിഞ്ഞ്?
അത് കഴിഞ്ഞ മാസം 2-ാം തീയതി. എൻഗേജ്മെൻറ്റ് മാത്രമല്ല, ഇവരുടെ വീട്ടിൽ കയറി കൂടലിൻ്റെ പ്രോഗ്രാമും. ഇവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കാച്ചൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഈ രണ്ട് പരിപാടി ഒരുമിച്ചാണ് നടത്തിയത്. എന്തായാലും ഗ്രാൻഡാക്കി ഗംഭീര പരിപാടി തന്നെ ആക്കിയിട്ടാണ് നടത്തിയത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരു എൻഗേജ്മെൻറ്റ് പോലെ ഇവരുടെ അവിടെ ഒരു ഫംഗ്ഷൻ നടത്തി, അതുമാത്രം.
കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിയിരുന്നു ശരിക്കും?
കല്യാണത്തിന് പറഞ്ഞാൽ ഡിസംബറിലോട്ടാണ് നമ്മൾ നീട്ടി വെച്ചത്, ഡിസംബർ 26-ലോട്ട്. പിന്നെ അത്രയും നീട്ടണ്ട, അച്ഛനും അമ്മയും പറഞ്ഞാൽ അത്രയും ലോങ് പോകണ്ട, നമുക്ക് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്ക് നടത്താമെന്ന് പറഞ്ഞു. പക്ഷെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തില്ല. ആ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
ഒരുക്കങ്ങളൊക്കെ നടത്തിയിരുന്നു ശരിക്കും?
ഓൾറെഡി നമ്മുടെ ക്യാഷും കുറച്ച് ഓർണമെൻറ്റ്സും നമ്മളെ കയ്യിലുണ്ടായിരുന്നു.
ക്യാഷ് ഉണ്ടായിരുന്നു വീട്ടിൽ?
4 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ എൻഗേജ്മെൻറ്റിൽ വെച്ച പൈറ്റ് പോലെ വെച്ചിട്ട് അതിൽ നിന്ന് കിട്ടിയ ക്യാഷ് ഉണ്ടായിരുന്നു. അത് നമ്മൾ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഓർണമെന്റ്സോ?
ഓർണമെൻറ്റ്സ് ഒരു 15 പവൻ്റെ അടുത്ത് നമുക്കുണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പൊ ഇവര് ഈ ദുരന്തത്തിന് ശേഷം ഇപ്പൊ ശ്രുതി മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. ശ്രുതിയെ ചേർത്ത് പിടിക്കുകയാണ് ജെൻസൺ. ഇനി എങ്ങനെയാണൊരു ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നത് എങ്ങനെയാണ് ജെൻസൺ?
ഇനിയിപ്പോൾ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ജോലിക്ക് പോയിട്ട് തന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് മുമ്പോട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ എന്തായാലും ഫസ്റ്റ് ഒന്ന് തുടങ്ങണം. ഇനിയിപ്പോൾ എന്തായാലും ഒന്നൊന്ന് തുടങ്ങി ഞങ്ങൾ മുമ്പോട്ട് എന്തായാലും ഞങ്ങൾ ജീവിക്കും, നന്നായിട്ട് സന്തോഷമായിട്ട് തന്നെ ഞങ്ങൾ ജീവിക്കും, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ.
ഈ മിംസിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ?
അതെ,
ഇനി അവിടേക്ക് ജോലിക്ക് പോകാൻ അല്ലെങ്കിൽ വേറെ ജോലി നോക്കുകയാണോ?
നോക്ക് സിറ്റുവേഷൻ പോലെ അടുത്ത മാസമാണ് 41 കഴിഞ്ഞിട്ട് പോകാന്നുള്ള പ്ലാനിങ്ങിലാണ് ഇരിക്കുന്നത്. ഇനി എന്താ നോക്കിയിട്ട് അതേപോലെ
മറ്റൊരു സാഹചര്യത്തിലേക്ക് ഫ്രഷായിട്ട് പോകുമ്പം മെന്റലി ഒക്കെ ആവാനുള്ള സാധ്യത ഉണ്ടല്ലോ.
ഓക്കെ ആവണമല്ലോ, എല്ലാ സിറ്റുവേഷൻ ആയതുകൊണ്ട് ഓക്കെ ആവാൻ ശ്രമിക്കുന്നുണ്ട്.
ജോലി പഠിച്ച ഡിഗ്രി കഴിഞ്ഞാണല്ലേ?
ഡിഗ്രി കഴിഞ്ഞിട്ട് അക്കൗണ്ടൻസി എടുത്തിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ടാണ് ബില്ലിംഗ് സെക്ഷനിലോട്ട് ഞാൻ കയറിയത്.
ജെൻസൺ എന്ത് ചെയ്യായിരുന്നു?
ഞാനൊരു ക്ലീനിങ് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഈ വാട്ടർ ടാങ്കിൻ്റെയൊക്കെ മിഷനറി വെച്ചിട്ടുള്ള ഒരു ക്ലീനിങ്ങിൻ്റെ പരിപാടിയാണ്. മൊത്തത്തിൽ വീട് തന്നെ കോൺട്രാക്റ്റിംഗ് ഒക്കെ എടുത്തിട്ടുള്ള ക്ലീനിങ് പരിപാടിയാണ് ചെയ്യൽ.
ഈ ദുരന്തം, ഈ സംഭവം ഉണ്ടായത് എപ്പോഴാണ് അറിഞ്ഞ്?
ഞാൻ രാത്രി 2 മണിയായപ്പോൾ തന്നെ ഞാൻ അറിഞ്ഞ്. ശ്രുതിയല്ല, നമ്മുടെ ഗൾഫിലുള്ളൊരു അളിയൻ, അതായത് ഇവളുടെ ആങ്ങള, അങ്ങനെ വിളിച്ചെൻ്റെ അടുത്ത് പറയുക ചെയ്തത്. അപ്പോൾ അവളുടെ കസിൻ ആങ്ങള വിളിച്ച് പറഞ്ഞു, അങ്ങനെ അവിടെ ഉള്ളവരൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല, അളിയൊന്ന് വിളിച്ചു നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചു നോക്കുമ്പോൾ ആദ്യം ഇവളുടെ അമ്മേനെ വിളിച്ചു, സബിതമ്മേനെ വിളിച്ച്. സബിതമ്മേനെ വിളിച്ചപ്പോൾ അമ്മേൻ്റെ phone out of coverage area. അങ്ങനെ അപ്പനെ വിളിച്ച്, അപ്പൻ്റെ ഫോണിലേക്ക് വിളിച്ചപ്പോഴും phone out of coverage area. പിന്നെ അനിയത്തീനെ വിളിച്ച്, ശ്രീകുട്ടീന്നാണ് വിളിക്കുക ഞങ്ങൾ. അപ്പോൾ ശ്രീകുട്ടീനെ വിളിച്ചപ്പോഴും phone out of coverage area. പിന്നെ അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിന്നെ കുറച്ചൊരു 3 മണിയൊക്കെ ആയപ്പോഴത്തേന് ഫോൺ സ്വിച്ച് ഓഫ് ആയി. അപ്പം തന്നെ എനിക്ക് പേടിയാവാൻ തുടങ്ങി. അങ്ങനെ പിന്നെ എന്ത് ചെയ്ത്, ഇവളെയും കൂട്ടി ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി.
ശ്രുതി ഹോസ്പിറ്റലായിരുന്നു അല്ലേ?
എന്നിട്ട് വേഗം ഇങ്ങോട്ട് പോന്നു. അറിഞ്ഞ സിറ്റുവേഷൻ അറിഞ്ഞപ്പോൾ തന്നെ ഇങ്ങോട്ട് പോന്നു. എല്ലാവരും ഫോണും ഒരേപോലെ തന്നെ സ്വിച്ച് ഓഫായി. ആരെ ഫോൺ സ്വിച്ച് ഓഫ് ആയാലും എൻ്റെ അനിയത്തീൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവാറില്ല.
അങ്ങനെ അവളെ കൂടെ സ്വിച്ച് ഓഫ് ആയപ്പോൾ എന്തോ അവൾ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയിരുന്നു.
അനിയത്തി പഠിക്കുമായിരുന്നോ?
അപ്പോൾ അവളുടെ ഫോണും കൂടെ ഓഫ് ആയതുകൊണ്ട് ആകപ്പാട് പേടിയായിട്ട് ഓടി വന്നത് അങ്ങോട്ട്.
അപ്പൊ ഈ ക്യാമ്പിൽ എവിടെയായിരുന്നു?
ഹൈസ്കൂളിലായിരുന്നു, ഹൈസ്കൂൾ ക്യാമ്പിലായിരുന്നു. അത് കഴിഞ്ഞ ശേഷം അവിടെ തന്നെയായിരുന്നു.
ഇനിയിപ്പോൾ ക്യാമ്പിൽ നിന്ന് ഇറങ്ങി സ്വാഭാവികമായിട്ടും ഇപ്പോൾ കല്യാണമൊക്കെ ആ രീതിയിൽ തന്നെ കഴിക്കാനാണ്.
ഇനിയിപ്പോൾ ചെറിയ തോതിലുള്ളൊരു പരിപാടി ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ നമ്മളിനിയിപ്പോൾ കല്യാണം കഴിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളൊരു ഗ്രാൻഡാക്കിയിട്ടുള്ള പരിപാടിയാണ് നടത്തണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇനിയിപ്പോൾ ഒരു വർഷമൊക്കെ കഴിയും. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ അതിന് മുമ്പേ തന്നെ ഇവളെ ഞാൻ കൊണ്ടുവരും. പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും പരിപാടി, പിന്നെ എൻ്റെ വീട്ടിൽ ഞാൻ ഏറ്റവും ചെറിയ ഒരാളായതുകൊണ്ട് ഏറ്റവും ഇളയത് ഞാനാണ്. അപ്പോൾ എന്തായാലും വീട്ടുകാർക്കും ഒരു ആഗ്രഹമുണ്ട്, എൻ്റെ അപ്പനും അമ്മയ്ക്കും ആഗ്രഹം പോലെ തന്നെ അതും നടത്തി കൊടുക്കണം. അപ്പോൾ എൻ്റെ അപ്പനും അമ്മയ്ക്കും ഇഷ്ടമുണ്ട് നല്ലൊരു പരിപാടി നടത്തണം. അപ്പോൾ അപ്പൻ്റെ അമ്മേൻ്റെ ഇഷ്ടത്തിന് എന്തായാലും ഒരു നല്ല പരിപാടിയായിട്ട് നടത്തും. പക്ഷെ അപ്പനോടും അമ്മേനോടും ഞാൻ പറഞ്ഞിട്ടുമുണ്ട് കുറച്ച് കാലം എന്തായാലും കഴിയും, അതൊക്കെ കഴിഞ്ഞിട്ട് നടത്താമെന്ന്. അതുവരെ ഇവളെന്തായാലും തനിച്ചാക്കി ഇടൂല, ഇവളെ ഞാൻ എന്തായാലും ചേർത്ത് പിടിച്ച് ഇവളെ കൊണ്ട് തന്നെ ഞാൻ പോവുള്ളൂ.
സ്വാഭാവികമായിട്ടൊരു വീട് വേണമല്ലോ നിങ്ങൾക്ക്, ഒറ്റയ്ക്കാണെങ്കിൽ താമസിക്കാനൊരു വീട് വേണം.
ഇനിയിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ ഒരു വീട് വേണം. പിന്നെ പറയാൻ പാകത്തിന് ഇവക്കൊരു നല്ലൊരു ജോലിയും വേണം. അപ്പം നല്ല ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുമ്പ് ആരോടൊക്കെ പറഞ്ഞ കാര്യമാണ്. ഇനിയിപ്പോൾ എൻ്റെ കാലം കഴിഞ്ഞാലും അല്ലെങ്കിൽ എനിക്ക് തീർന്നാലും ഇവളിനി ഒറ്റയ്ക്കാവാൻ പാടില്ല. ഇവക്കൊരു ജോലി ഉണ്ടെങ്കിൽ ഇവള് സെറ്റിലായി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ട്. ഇപ്പം ഞാനും പറഞ്ഞല്ലോ എൻ്റെ ഈ ഹൈറ്റിലും പൊക്കത്തൊക്കെ കയറിയിട്ടുള്ള വർക്കുകളാണ്. കുറേ വട്ടം ഞാൻ അതിൽ കാല് തെന്നിയിട്ടുമുണ്ട്, താഴേക്ക് വീണിട്ടുമുണ്ട്. അപ്പോൾ എൻ്റെ കാര്യം എനിക്ക് തന്നെ അറിയാം എത്ര കാലം ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നമ്മുടെ വർക്ക് വെച്ച് നോക്കുമ്പോൾ എനിക്കറിയാം. അപ്പോൾ ഇവളിനി തനിച്ചാവരുത്. അപ്പോൾ ഇവക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ, ഇവക്കൊരു അടച്ചുറപ്പുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ ഇവക്കതിൽ കയറി ഒരു ദിവസം എനിക്ക് അന്തി ഉറങ്ങിയിട്ടാണെങ്കിൽ ഇവക്ക് സുഖമായിട്ട് നിൽക്കാം. പിന്നെ ഇവക്കൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവക്ക് മുമ്പോട്ടുള്ള കാര്യങ്ങളും കാലാകാലമൊക്കെ ജീവിക്കാൻ ഒരു ജോലി. ഇത് രണ്ടുമാണ് ഇപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിട്ട് പോകുന്നത്. ഇനി ഇവളുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളിപ്പോൾ ഞാൻ ഉള്ളത് കൊണ്ട് ഇവളിപ്പോൾ ഓക്കെയാണ്. പിന്നെ രാത്രികളിലുള്ളൊരു ചെറിയ പ്രശ്നം മാത്രം. അപ്പോൾ അതിന് ഞാനെപ്പോഴും ഉണ്ടാവും.
ഇനി നമ്മളൊക്കെ ഉണ്ട് കൂടെ, മൊത്തത്തിൽ ആളുകളുണ്ടല്ലോ അല്ലേ? നമ്മളിപ്പോൾ ജോലി, വിവാഹം, അങ്ങനെയുള്ള ഭാവി കാര്യങ്ങളെ കുറിച്ചൊക്കെ ആലോചിക്കുക എന്നുള്ളതാണ്.
ഓക്കെ ആകണമല്ലോ. നമുക്ക് പകലൊന്നും ഒരു പ്രശ്നവും ഇല്ല. പകലൊക്കെ ഞാൻ ഓക്കെയാണ് എല്ലായിടത്തും. പക്ഷെ രാത്രി കിടക്കുമ്പോൾ മാത്രം ഒരു ബുദ്ധിമുട്ട്. എങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാലും പെട്ടെന്ന് എന്തൊരു ചളി വന്ന് മേത്ത് വീണ അതിലൊരു ഫീലിങ്സും ഉറങ്ങി പെട്ടെന്ന് നെട്ടി എണീക്കുക, ഇതൊക്കെ തന്നെ.
ഇപ്പോൾ ക്യാമ്പിൽ നിന്ന് മാറിയിട്ട് എവിടെയാണ് താമസം?
ഇവിടെ തന്നെ ക്വാർട്ടേഴ്സിൽ നമ്മൾ നിൽക്കുകയാണ്, വാടകയ്ക്ക് എടുത്തിട്ട് നിൽക്കുന്നു.